Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഈ ലോകത്ത് എത്ര വർഷം ജീവിച്ചു എന്നല്ല, ഈ ലോകത്ത് നമ്മൾ ജീവിച്ചപ്പോൾ നമ്മൾ ചെയ്ത നല്ല പ്രവൃത്തികൾ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ സന്തോഷമായിരുന്ന മുഹൂർത്തങ്ങൾ, നമ്മളുടെ ജീവിതത്തിൽ നമ്മളിൽ നിന്ന് മറ്റുള്ളവർക്കുണ്ടായ സന്തോഷങ്ങൾ, മറ്റുള്ളവർക്കുണ്ടായ സാന്ത്വനങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഇത്ര വർഷം ജീവിച്ചു നമ്മൾ പറയുമ്പോൾ അഭിമാനത്തോട് പറയാൻ പറ്റുന്നത്. അല്ല, ഞാൻ 75 വർഷം ഈ ഭൂമിയിൽ ജീവിച്ചു, 80 വർഷം ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ജീവിച്ചത് ഇത്ര വർഷം എന്നുള്ളതല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ്. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ എന്തെല്ലാം സന്തോഷങ്ങൾ കണ്ടെത്തി, നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ സക്സസ് ആയി, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു ചോദ്യചിഹ്നമാണ്. ചിലപ്പോൾ ഈ ഭൂമിയിൽ കുറച്ച് നാൾ ജീവിച്ച ആൾക്കാർ ജീവിതത്തിൽ ഒരുപാട് നേടിയിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർ ഒരുപാട് സന്തോഷങ്ങൾ അനുഭവിച്ചിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അവർ ചില ഓർമ്മകൾ ഭൂമിയിൽ ബാക്കി വെച്ചിട്ടായിരിക്കും അവർ പോയിട്ടുണ്ടാവുക. അവരുടെ ആ ഒരു കാലയളവിൽ ചിലപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ച് നമ്മൾ തീർക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ ജീവിതത്തിൽ സന്തോഷം അനുഭവിച്ച് പോയിട്ടുള്ളവരുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത്രയും വർഷം ഈ ഭൂമി ജീവിച്ചതെന്നുള്ളതല്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്കായിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി നമ്മൾ എന്ത് മാറ്റിവെച്ചു, നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്കായിട്ട് നമ്മൾ എന്ത് സന്തോഷം കണ്ടെത്തി, നമ്മളിൽ നിന്ന് മറ്റുള്ളവർക്ക് എന്ത് സന്തോഷം നമ്മൾ കൊടുത്തു, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അതൊരു ചോദ്യചിഹ്നമാണ്. ഇന്ന് ഭൂമിയിൽ നമ്മൾ ജീവിച്ചതിൽ ഇത്ര വർഷം ഞാൻ ജീവിച്ചതിന് ഞാൻ സാറ്റിസ്ഫൈഡ് ആണെന്ന് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചതുപോലൊക്കെ എനിക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം സക്സസ് ആണെന്ന് ഞാൻ പറയും. അതേ സ്ഥാനത്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നും ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെട്ട് സങ്കടപ്പെട്ട് ഓരോ ദിവസം ഇങ്ങനെ തള്ളി നീക്കി പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിനൊരു അർത്ഥമില്ലാതാവുന്നുണ്ട്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചില ആൾക്കാർ എടുക്കുന്നത്, ഓ നമുക്ക് കിട്ടുന്ന സമ്പത്തൊക്കെ നമ്മൾ ദൂർത്തടിച്ചിട്ട് നമ്മൾ നമ്മുടെ മക്കൾക്കൊന്നും വെക്കാതെ നമ്മളങ്ങ് ഇത് ചെയ്ത് ജീവിക്കണം എന്നുള്ള രീതിയിലാണ് ഓരോ ആൾക്കാരത് എടുക്കുന്നത്. പക്ഷെ ഞാൻ ആ ഒരു അർത്ഥത്തിലല്ല പറയുന്നത്. നമ്മൾ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കെന്ന് പറഞ്ഞിട്ട് ചില സന്തോഷങ്ങൾ, ചില ഓർമ്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നമ്മളൊരു പ്രായമായി കഴിയുമ്പോഴും നമ്മളുടെ യൗവനത്തിൽ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ യൗവനത്തിലെ നമ്മുടെ ഓർമ്മകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വയസ്സാകുമ്പോൾ ഓർക്കാനുണ്ടാവണം. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓർക്കാനുള്ളപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഈ ഭൂമി നമ്മൾ ഇത്ര വർഷം ജീവിച്ചെന്ന് പറയുന്നതിനൊരു അർത്ഥം ഉണ്ടാകുന്നത്. അല്ലാതെ വെറുതെ കുറേ നാൾ ജീവിച്ചിട്ട് കാര്യമില്ല. എത്ര വർഷം ജീവിക്കുന്നു എന്നല്ല, നമ്മൾ ഈ ജീവിച്ച കാലത്തിൽ നമ്മൾ എന്ത് സന്തോഷം അനുഭവിച്ചു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടുന്നത്. എല്ലാവർക്കും എല്ലാം കിട്ടിയിട്ടും എല്ലാം തികഞ്ഞിട്ടും നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ നമ്മളുടെ പരിമിതികൾ, നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ, നമുക്ക് ലഭിച്ചിട്ടുള്ള സന്തോഷങ്ങൾ വെച്ച് എന്ത് ചെയ്യാൻ പറ്റും നമ്മൾ ചിന്തിക്കണം. ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് സമ്പത്തോ കാര്യങ്ങളോ ഒന്നും വേണ്ട, പക്ഷേ എങ്കിൽ അവരുടെ ജീവിതത്തിൽ അവരെത്ര സന്തോഷവതികളായിരിക്കും എന്നറിയാമോ? അവർക്ക് ട്രിപ്പ് പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ അവർ ട്രിപ്പ് പോകുന്നുണ്ട്. അവരുടെ ജീവിതം എത്ര സന്തോഷകരമായിരിക്കും നിങ്ങളും ശ്രദ്ധിച്ചു നോക്ക്. ഇപ്പം ഞാൻ തന്നെ നമ്മുടെ ചുറ്റുപാടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് പറയത്തക്ക വലിയ സമ്പത്തോ മുതലോ ഒന്നും ഉണ്ടാവത്തില്ല, പക്ഷെ അവരുടെ ജീവിതം നന്നായിട്ട് അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടുന്ന കാര്യം, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഇത് വന്നിട്ട് നമ്മൾ ചെയ്യാം, ഇന്നത് നമുക്ക് സമ്പാദിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇത്ര മുതലുണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്യാം എന്ന് നമ്മുടെ ജീവിതത്തിൽ വിചാരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒന്നും നടക്കത്തില്ല. അതേ സ്ഥാനത്ത് നമുക്കാണെന്നുണ്ടെങ്കിൽ ഉള്ള പരിമിതി വെച്ചിട്ട് നമുക്ക് ഇന്നത് നമുക്ക് ചെയ്യാം, ഇന്നത് ചെയ്യാം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമുക്കൊരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്യും. ഈ നല്ല പ്രവൃത്തികൾ നമ്മൾ ചെയ്യുന്നതും മറ്റുള്ളവരോട് പറയുന്നതും മറ്റുള്ളവരോട് നമ്മൾ കൂടുതലായിട്ട് അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അതിന് വളർച്ച ഉണ്ടാവത്തുള്ളൂ, അതിനൊരിക്കലും താഴ്ച ഉണ്ടാവത്തില്ല. അതേ സ്ഥാനത്ത് നമ്മൾ എപ്പോഴും ഒരുമാതിരി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം തിങ്ക് ചെയ്തിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ഗതി പിടിക്കത്തില്ല. അത് സത്യമായിട്ടുള്ള കാര്യം. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം സത്യമാണോ എന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്ക്. നമ്മൾ എന്ത് കാര്യവും നമുക്ക് കുറവാണോ നമ്മുടെ ജീവിതത്തിലുള്ളത്, ഒരല്പമേ ഉള്ളൂ, അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തി അതിൽ നമ്മൾ ആനന്ദം കണ്ടെത്തി മുന്നോട്ട് ജീവിച്ച് നോക്കിക്കേ, നമ്മൾ സന്തോഷമായിട്ട് തന്നെ ഇരിക്കും. അപ്പോഴെന്തുവാ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊന്നും നമ്മളെ തകർക്കാൻ പറ്റത്തില്ല, തളർത്താൻ പറ്റത്തില്ല. കാരണം നമ്മൾ എന്തിനെ നേരിടുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാവണം. നമ്മൾ ഈ വഴക്കുണ്ടാവുന്ന സമയത്ത് ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് മൂന്ന് പറഞ്ഞ് വഴക്ക് വലുതാവാറുണ്ട്. അതേപോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഗ്രഹം ഉണ്ടാവുന്ന സമയത്ത് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുകയും എടുക്കുകയും ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ അതിനെ കൂടുതലായിട്ട് ആസ്വദിക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ വർധനവേ ഉണ്ടാവത്തുള്ളൂ. നമുക്കൊരിക്കലും തളർച്ചയോ നഷ്ടമോ ഉണ്ടാവത്തില്ല. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. സത്യമായിട്ടുള്ള കാര്യം, നമ്മൾ നമ്മുടെ പരിമിതികളിൽ നമ്മളൊന്ന് സന്തോഷമായിട്ടൊന്ന് ജീവിച്ച് നോക്കിക്കേ. ആ സന്തോഷമായ ജീവിതം നമുക്ക് മുന്നോട്ട് മുന്നോട്ട് ആ സന്തോഷത്തിൽ വളർച്ച ഉണ്ടാവത്തുള്ളൂ. അതേ സ്ഥാനത്ത് നമ്മുടെ പരിമിതികളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിട്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിത അന്ത്യം വരെ നമുക്കിങ്ങനെ സങ്കടപ്പെട്ടിരിക്കാനേ സാധിക്കത്തുള്ളൂ. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് നമ്മൾ കുറേ അധ്വാനിക്കും, കുറേ സമ്പാദിക്കും. ഈ സമ്പാദിക്കുന്ന സമയത്ത് നമുക്ക് ആരോഗ്യം ഉണ്ടാവും. ആ ആരോഗ്യം ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ആസ്വദിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സമ്പാദ്യമെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ആസ്വദിക്കണമെന്ന് തോന്നുന്ന സമയത്ത് നമ്മുടെ ആരോഗ്യം അതിന് സമ്മതിച്ചെന്ന് വരത്തില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന സമയത്ത് ചെയ്യണം. അല്ലാതെ മറ്റുള്ളവർ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് അവരെ കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ അത് അങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല ഇങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവായിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ അതൊന്ന് പ്രാവർത്തികമാക്കി നോക്കണം. നമ്മുടെ ജീവിതത്തിൽ അത് സാധിക്കുമെന്നൊന്ന് നോക്കണം. കുറച്ച് മതി, അല്പം മതി. അല്പത്തിൽ നമുക്ക് എത്ര ആനന്ദമായിട്ടിരിക്കാൻ പറ്റുമോ നമ്മൾ ചിന്തിക്കണം. അല്ലാതെ ഒരുപാട് സ്വത്ത് സമ്പാദിച്ച് ഒരുപാട് ഞാൻ വെൽ സെറ്റിൽഡ് ആയിട്ട് ഞാൻ ഇന്നത് ചെയ്യത്തുള്ളൂ ഇന്നടത്ത് പോകുന്നെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് എങ്ങും പോകാനും പറ്റത്തില്ല. നമ്മളുടെ കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ നമുക്ക് മരണം വരെ ഉണ്ടാവും. നമ്മളൊരു വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ മരണം വരെ ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ പുറകെ തന്നെ ഉണ്ടാവും. നമ്മളൊന്ന് വിവാഹം കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വീട്, മറ്റുള്ള കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ പഠിത്തം, അത് ഇതെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ചിന്തിക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ വലുതായി അവർ ജോലിക്ക് പോയി. അത് കഴിയുമ്പോൾ പിന്നെ അവരുടെ ഫാമിലിയെക്കുറിച്ച് ചിന്തയായിരിക്കും നമുക്ക്. ഒരിക്കലും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഫുള്ള് സാറ്റിസ്ഫൈഡ് ആയിട്ട് നമുക്ക് ഈ ഭൂമി ജീവിക്കാൻ പറ്റത്തില്ല. പ്രശ്നങ്ങൾ അതിൻ്റെ പാടെ വന്നുകൊണ്ടേയിരിക്കും, അതിൻ്റെ പാടിന് പൊയ്ക്കൊണ്ടേയിരിക്കും എന്ന് വിചാരിച്ച് ആ പ്രശ്നത്തിൽ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.